ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചെറിയൊരു ഫാമിലി ട്രിപ്പാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇറ്റലിയിലെ ഒരു പഴയ ഫിഷ് മാർക്കറ്റിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. പക്ഷേ ഇതൊരു മാർക്കറ്റ് ട്രിപ്പ് മാത്രമായിട്ട് കരുതില്ല കേട്ടോ. നമ്മൾ ഇന്നത്തെ ഒരു യാത്ര നടത്തുന്നത് സിറ്റി ബസ്സിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്ളോഗിൽ ബസ് ടിക്കറ്റ് എടുക്കുന്നത് മുതൽ വഴിയിലെ കാഴ്ചകൾ, മാർക്കറ്റ് ഷോപ്പിംഗ് എക്സ്പീരിയൻസ് എല്ലാം ഞങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് കാറിൽ ഒരു ചെറിയ ഡ്രൈവ്, പിന്നെ അടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ നമുക്ക് പാർക്ക് ചെയ്ത് സിറ്റി ബസ് ടിക്കറ്റ് എടുക്കാം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഫാമിലിയിൽ എല്ലാവരും ഒരുമിച്ച് ചെറിയൊരു യാത്ര ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. എനിക്കങ്ങനെ തോന്നാറുണ്ട്. മനസ്സിൽ നല്ലൊരു സമാധാനം തോന്നും. കുറച്ച് ഫ്രഷ് എയറൊക്കെ ശ്വസിച്ച് കുട്ടികളൊക്കെ ആയിട്ട് നല്ല ഹാപ്പി മൂഡിൽ നമുക്ക് തിരിച്ചെത്താൻ സാധിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോകുന്നത് സിറ്റി ബസ് ടിക്കറ്റ് എടുക്കാനാണ്. ഇവിടെ മൂന്ന് രീതിയിൽ നമുക്ക് സിറ്റി ബസ്സിൻ്റെ ടിക്കറ്റ് എടുക്കാം. ഇതിലേറ്റവും എളുപ്പമുള്ള രീതിയാണ് തബക്കരിയിൽ നിന്ന് ഡയറക്റ്റ് പോയിട്ട് ഈ സിറ്റി ബസ്സിൻ്റെ ടിക്കറ്റ് കളക്ട് ചെയ്യുന്നത്. ഇവിടെ അതിന് പറയുന്നത് ബില്ലിയത്തോ ഉർബാനോ എന്നാണ്. ഇതുപോലെയുള്ള തബക്കരികൾ എല്ലാ ടൗണിലും കാണും. അവിടെ ട്രെയിൻ ടിക്കറ്റും ഇതുപോലെയുള്ള സിറ്റി ബസ് ടിക്കറ്റും അവൈലബിൾ ആണ്. ടിക്കറ്റിൻ്റെ ചാർജ് വരുന്നത് അഡൽട്സിന് ഒന്നര മുതൽ രണ്ട് യൂറോ വരെയാണ്. ഇനി ആറ് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് നഗരത്തിൽ ഫ്രീ ആയിട്ട് തന്നെ സഞ്ചരിക്കുകയും ചെയ്യാം. ഇനിയുള്ളത് ഓൺലൈൻ ടിക്കറ്റുകളാണ്. ഇത് ബസ് ആപ്പ് വഴി നമുക്കെടുക്കാം. ചില സിറ്റികളിൽ ഇത് മൂവിത്ത് അല്ലെങ്കിൽ അത്താക്ക് ഇല്ലെങ്കിൽ ട്രെയിൻ ഇത്താലിയ പോലുള്ള ആപ്പുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഇറ്റലിയിൽ എടുക്കാറുള്ളത്. അങ്ങനെ കുട്ടികൾ ബസ്സിനായിട്ട് വെയിറ്റിംഗ് ആണ്. ഇതാ ഈ വരുന്ന കേട്ടോ നമുക്ക് പോകാനുള്ള സിറ്റി ബസ്. അങ്ങനെ ബസ് ചാടി കയറി കുട്ടികൾ അവർക്കുള്ള ഇടമൊക്കെ കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ടിക്കറ്റ് അടിക്കുക എന്നുള്ള പ്രൊസീജിയറാണ്. ഇത് ഈ കാണുന്ന പച്ച മെഷീനിലാണ് നമ്മൾ നമ്മുടെ ടിക്കറ്റ് അടിക്കേണ്ടത്. ഇതിൽ കാണുന്ന ക്യു ആർ എന്ന് പറയുന്നതിന് തൊട്ട് താഴെ ഒരു ഗ്രീൻ മാർക്ക് കൊടുത്തിട്ടുണ്ട്. ആ മാർക്കിനും തൊട്ട് താഴെയായിട്ട് ഒരു വൈറ്റ് കളർ മാർക്കുണ്ട്. അവിടെയാണ് നമ്മൾ നമ്മുടെ ക്യു ആർ കോഡ് കാണിക്കേണ്ടത്. ഏകദേശം ഈ മെഷീനിൽ നിന്ന് ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ താഴെയായിട്ട്. ഇത് ഈ മാസം മുതലാകട്ടോ ഈ ഒരു ടിക്കറ്റ് മെഷീൻ വന്നിരിക്കുന്നത്, ഈ ഗ്രീൻ കളറ്. ഇതിന് മുന്നേ ഉണ്ടായിരുന്നത് ഇതുപോലത്തെ വൈറ്റ് കളറായിരുന്നു. കുറച്ചും കൂടി ഈസി ആയിരുന്നു. ഏത് പ്രായത്തിലുള്ളവർക്കും എളുപ്പത്തിൽ ഇത് യൂസ് ചെയ്യാം. ഇതിനകത്തേക്ക് ടിക്കറ്റ് ഇൻസേർട്ട് ചെയ്താൽ മാത്രം മതിയായിരുന്നു. ഇപ്പോൾ വന്നിരിക്കുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ ക്യു ആർ കോഡ് കറക്റ്റായിട്ട് തന്നെ കാണിച്ചിട്ടില്ലെങ്കിൽ അത് കറക്റ്റായിട്ട് അടിച്ച് കിട്ടത്തില്ല. ഇതിനോട് ചേർന്ന് തന്നെ ഇതിനകത്ത് ഒരു ടിക്കറ്റ് മെഷീനും കൂടിയുണ്ട്. ആ മെഷീനിൽ നമുക്ക് കോയിൻ ഇല്ലെങ്കിൽ കാർഡ് ഉപയോഗിച്ച് നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഈ ഒരു ടിക്കറ്റ് മെഷീന് ബസ്സിനകത്ത് മാത്രമല്ല ബസ് സ്റ്റോപ്പുകളിലും ഈ ഒരു ടിക്കറ്റ് മെഷീൻ കാണാം. പിന്നെ നമ്മൾ ബസ്സിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടിക്കറ്റ് അടിക്കാൻ മറക്കരുത്. ടിക്കറ്റ് അടിക്കാൻ ഇൻ കേസ് മറന്നു കഴിഞ്ഞാൽ ഫൈൻ ഉറപ്പാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഒരു ടിക്കറ്റിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് ഏകദേശം ഒരു മണിക്കൂർ മാത്രമാണ്. കുട്ടികൾ ശരിക്കും ഇതൊരു അഡ്വഞ്ചർ ട്രിപ്പായിട്ടാണ് കാണുന്നത്. വിൻഡോയിൽ കൂടി പുറത്തുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ച് അവരിങ്ങനെ ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണേ.
ഇവിടുത്തെ വഴിയിലെ ഓരോ കാഴ്ചകൾക്ക് അതിൻ്റേതായ ഭംഗിയുണ്ട് കേട്ടോ. ഇവിടുത്തെ ചെറിയ സൂപ്പർ മാർക്കറ്റുകളാണെങ്കിലും അതുപോലെ ചെറിയ ചെറിയ ഇടവഴികളൊക്കെ ആണെങ്കിലും കണ്ടിരിക്കാൻ നല്ല ഭംഗി തന്നെയാണ്. അങ്ങനെ നമ്മുടെ Bus അടുത്ത സ്റ്റോപ്പിൽ നിർത്തി അവിടെ നിന്ന് ആളുകളെയൊക്കെ എടുത്ത് വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. ഇതാണ് കേട്ടോ ശരിക്കും ഒരു ടിപ്പിക്കൽ Italian bus ride. നമ്മുടെ നാട്ടിലെ K S R T C ഒക്കെ ആയിട്ട് ഈ ഒരു ബസ്സിന് ചെറിയ ചില സാമ്യങ്ങളൊക്കെ ഉണ്ടേ. ഇതിലെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഫാമിലിയുമായിട്ട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് പോകാൻ ഒരു പ്രത്യേക സുഖം തന്നെയായിരുന്നു കേട്ടോ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചതിൽ ടിക്കറ്റ് എടുക്കുന്ന കാര്യത്തിൽ ഇവിടെ Italian ലാംഗ്വേജ് അറിയുന്നവർക്ക് എടുക്കാൻ എളുപ്പം കൂടുതലും തബക്കരിയിൽ നിന്നാണ്. അതേസമയം നിങ്ങൾ ടൂറിസ്റ്റ് വിസയിലൊക്കെ വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി മൊബൈൽ ആപ്പിലൂടെ എടുക്കാനായിരിക്കും. ഫാമിലി ഒരുമിച്ച് ഇങ്ങനെയുള്ള യാത്രകൾ നടത്തുമ്പോൾ കുട്ടികൾക്ക് ചുറ്റുപാട് അറിയാനും കാണാനും പരസ്പരമുള്ള നമ്മുടെ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാനും ഈ യാത്രകൾ സഹായിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം എത്താറായിട്ടുണ്ട്. ഈ ബസ്സുകളിൽ ഇവിടെ ഓരോ സീറ്റിനോടും ചേർന്ന് ഇതുപോലെ ഒരു ചുമന്ന ബട്ടണും കൂടെ കാണാം. നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം എത്തുമ്പോൾ നമ്മളതിലൊന്ന് അമർത്തിയാൽ ഫിർമാത്താന്ന് എഴുതി കാണിക്കും. ഇതിൽ കണ്ടക്ടറൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇറങ്ങേണ്ട സ്ഥലത്ത് ഇതേപോലെ സ്വിച്ച് അമർത്തി ഇറങ്ങുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ ഇറങ്ങിയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ നടന്ന് കാണാം. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് ബൊളോഞ്ഞ സെൻറ്ററിലാണ്. ഇവിടെ നിന്ന് കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് മിനിറ്റ് മാത്രമാണ് നമുക്ക് മാർക്കറ്റിലേക്കുള്ളത്. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ഔട്ടിങ്സ് അതും ഫാമിലി ഒത്തുചേർന്നാവുമ്പോൾ നമ്മുടെ ജീവിതത്തെ കൂടുതൽ ഹാപ്പി ആക്കും കേട്ടോ. കണ്ടിന്യൂസ് ജോലിയും കാര്യങ്ങളും തളർച്ചയും ക്ഷീണമൊക്കെ ആകുന്ന സമയത്ത് ഇടയ്ക്കൊരു മെൻ്റൽ ബ്രേക്കിന് ഇതുപോലെയൊരു യാത്ര വളരെ നല്ലതാണ്. ഇനി ഇന്നത്തേക്ക് വന്നിരിക്കുന്ന നല്ല ഫ്രഷ് പൂക്കൾ ഒരു സൈഡിൽ ഇതുപോലെ കൂട്ടം കൂട്ടമായിട്ട് വെച്ചിരിക്കുന്നതാണേ. കാണാൻ നല്ല ഭംഗിയില്ലേ, അതുകൊണ്ട് പകർത്തിയതാട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഏകദേശം മാർക്കറ്റിലെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൈഡ് ഇതുപോലെ ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ ആയിട്ട് വിൽക്കുന്ന ഏരിയ ആണ്. നമുക്കിവിടുന്ന് നേരെ നടന്നു പോയാലാണ് ഫിഷ് മാർക്കറ്റിലേക്ക് എത്തുക.
അപ്പോൾ ഇതാണ് ഇന്നത്തെ ഹൈലൈറ്റ്. ഇറ്റലിയിലെ ഒരു ഒതൻറ്റിക് Italian ഫിഷ് മാർക്കറ്റാണിത്. ഇവിടെ രാവിലെ പിടിക്കുന്ന നല്ല ഫ്രഷ് മീൻ തന്നെയാണ് കേട്ടോ കിട്ടുക. ഇവിടെ നമ്മൾ മീൻ മേടിക്കാനായിട്ട് ആദ്യം ചെയ്യേണ്ടത് ടിക്കറ്റ് എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. അതിന് നമുക്ക് വെയിറ്റ് ചെയ്യാം. വ്യത്യസ്തമായ മീനുകളെ ഇങ്ങനെ നിരത്തിയിരിക്കുന്നത് കാണുമ്പോൾ കുട്ടികൾക്ക് ശരിക്കും ഒരു അതിശയമാണ്. പിന്നെ ചിലതിനെയൊക്കെ കാണുമ്പോൾ അവർക്ക് ചെറിയൊരു പേടിയൊക്കെയുണ്ട്. പ്രത്യേകിച്ച് ഞണ്ടിനെയൊക്കെ ജീവനോടെ ഈ കൂടയ്ക്കകത്ത് വെച്ചത് അവരാദ്യമായിട്ടാട്ടോ ഇത്ര അടുത്തൊക്കെ കാണുന്നത്. ഈ ഒരു മാർക്കറ്റിൽ കൂടുതലും സീസണൽ മീനുകളാണ് വരാറുള്ളത്. ഈ ഒരു ഫിഷ് മാർക്കറ്റ് ബൊളോഞ്ഞയിൽ എല്ലാ വെള്ളിയാഴ്ചകളിലുമാണ് ഉള്ളത്. രാവിലെ ഒരു എട്ടരയോടെയൊക്കെ ഇത് തുടങ്ങും കേട്ടോ. തുടങ്ങിയിട്ട് ഒരു പന്ത്രണ്ടര ആകുമ്പോഴത്തേക്കും ഇത് തീരുകയും ചെയ്യും. നമ്മുടെ നമ്പറാണ് വിളിച്ചിരുന്നത്. അപ്പം നമ്മുടെ മീനൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മേടിച്ച് നമുക്കിവിടെ നിന്ന് ഇറങ്ങാം. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ചെറിയൊരു ട്രിപ്പ്. City bus വഴി ഒരു ചെറിയ യാത്ര ഇങ്ങോട്ട് നേരെ ഫിഷ് മാർക്കറ്റിലേക്ക്. നമ്മൾ ഫാമിലി എല്ലാവരും ഒരുമിച്ച് ഇതുപോലെ ഒരു ചെറിയ യാത്രയൊക്കെ നടത്തുമ്പോഴത്തേക്കും മൈൻഡൊക്കെ നല്ല റിഫ്രഷ് ആയി തോന്നും. പിന്നെ ഒരു പ്രത്യേക സുഖം തന്നെയല്ലേ എല്ലാവരും ഒരുമിച്ച് പോയി വരുമ്പോഴത്തേക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. കൂടെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ബായ്.